പ്രാണായാമം എന്ന് പറയുന്ന ഒരു ഏഹ്, ഒരു ഒരു എക്സർസൈസ് അല്ലേ, ഒരു ലൈഫ് സ്റ്റൈൽ, അതെങ്ങനെയാണ് നമുക്ക് ഹെൽപ്ഫുൾ ആവുന്നത്?
യൂഷ്വലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇത് ചെയ്യുന്ന ഒരു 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 എന്താ പറയുക, ഒരു ഫ്ലയറിൻ്റെ ഒക്കെ എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോസ്റ്ററായിരിക്കും ആൾക്കാർ ഇത് ചെയ്യുന്നത്.
അതെ, ഒരു സ്വാമി മെഡിറ്റേറ്റ് ചെയ്യുന്നൊരു.
ആ ഇങ്ങനെ മെഡിറ്റേറ്റ്. ഇപ്പോൾ നിങ്ങളുടെ ബോസ് നിങ്ങളെ ഭയങ്കരമായിട്ട് ചീത്ത പറയുകയാണ്, അപ്പോൾ ഓടിച്ചെന്നിട്ട് അങ്ങനെ ഇത് ചെയ്യണമെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രാണായാമ ചെയ്യുന്ന ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ സമാധാനം കിട്ടും. പക്ഷേ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി ചെയ്യേണ്ട സാധനമല്ല പ്രാണായാമം.
ഡോക്ടർ അഖില വിനോദ്, നമുക്ക് ഈ കാലഘട്ടത്തിൽ ശരിക്കും കൊച്ചു കുട്ടികൾക്ക് വരെ ഡിപ്രഷനുള്ള ഒരു കാലഘട്ടമാണിത് അല്ലേ?
ഉം.
അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ബ്രീത്തിങ് എക്സർസൈസിലൂടെ വരെ നമുക്ക് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നൊരു ഏഹ്, ഒരു നമ്മുടെ ഒരു ഭാഗമുണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് പേര് അഡോപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എത്തിപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതായത് സമാധാനത്തിന് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ശാരീരികമായിട്ടുള്ള എക്സർസൈസസ് കൊണ്ടുമൊക്കെ നമുക്ക് അതിലേക്ക് എത്താനുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്.
ഉം.
അതിലേറ്റവും എനിക്ക് തോന്നുന്നു ഈസി ആയിട്ട് ആൾക്കാർക്ക് എത്താൻ പറ്റുന്നൊരു ടൂള് യോഗയാണ്.
പ്രാ
അപ്പോൾ അതിൽ പ്രാണായാമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു ഭാഗം.
ഉം.
അപ്പോൾ എങ്ങനെയാണ് പ്രാണായാമം എന്ന് പറയുന്നൊരു ഒരു ഒരു എക്സർസൈസ് അല്ലേ, ഒരു ലൈഫ് സ്റ്റൈൽ, അതെങ്ങനെയാണ് നമുക്ക് ഹെൽപ്ഫുൾ ആവുന്നത്?
പ്രാണായാമ എന്ന് പറയുന്നത് തന്നെ പ്രാണസ്യ ആയാമഹ പ്രാണായാമ, അതായത് നമ്മൾ അതിനെ നമ്മളുടെ ഉള്ളിലേക്ക് ചെലുത്തുന്നതും പുറത്തേക്ക് വിടുന്നതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെ ഒന്ന് ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് പ്രാണായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും യൂഷ്വലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇത് ചെയ്യുന്ന ഒരു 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 എന്താ പറയുക, ഒരു ഫ്ലയറിൻ്റെ ഒക്കെ എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോസ്റ്ററായിരിക്കും ആൾക്കാർ ഇത് ചെയ്യുന്നത്.
അതെ, ഒരു സ്വാമി മെഡിറ്റേറ്റ് ചെയ്യുന്നൊരു.
ആ ഇങ്ങനെ മെഡിറ്റേറ്റ്. അപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യോഗയാവോ അന്ന് ചോദിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സമാധാനം, പക്ഷെ എൻ്റെ ഉള്ളിൽ മുഴുവൻ തോട്ട്സ് ആണല്ലോ എന്ന് പറയും. അപ്പം ശരിക്കും പറഞ്ഞാൽ പ്രാണായാമ ചെയ്യുന്ന ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ സമാധാനം കിട്ടും. പക്ഷേ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി ചെയ്യേണ്ട സാധനമല്ല പ്രാണായാമം.
അതായത്
അതായത് pranayama is nothing but breath work. അത് എല്ലാ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ വളരെ ഒരു സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ഇമോഷൻസും ബ്രത്തും തമ്മിൽ നല്ല കണക്റ്റഡാണ്.
ഓക്കെ,
അതായത് നമുക്ക് ദേഷ്യം വരുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ ഭയങ്കര ഒരു നാഗവല്ലിയാവുമ്പോൾ അറിയാലോ, ഒരു ബ്രത്ത് ഭയങ്കര നമുക്ക് എന്നുള്ള ആ ശബ്ദം ഇതായിരിക്കും.
അതെ,
അതേസമയം നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രത്ത് വളരെ, നമ്മൾ അറിയ പോലുമില്ല, അത്രയ്ക്ക് സ്ലോ ആയിരിക്കും.
സ്ലോ ആവും, ഉം, പതുക്കെ ആവും.
ആ അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ബ്രത്തും ഇമോഷനും തമ്മിലൊരു ബന്ധമില്ലേ?
ആ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമ്മൾ
അതാ ഇമോഷൻ വരുമ്പോൾ ബ്രത്ത് ശ്വാസം കൂടുന്ന, I mean ശ്വാസം എടുക്കുന്ന ഒരു ഏഹ്, കൂടുന്നതാണോ അതോ അ- അ- അതെങ്ങനെയാണ് അതിന്റെ കണക്ഷൻ?
ഇത് കൂടും. അല്ല, നമ്മൾക്ക് ടെൻഷൻ വരുമ്പോൾ നമ്മളുടെ അല്ലെങ്കിൽ നമ്മൾ ഇമോഷൻ ഇമോഷണൽ ആവും. അതായത് ഇപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ഒച്ചയെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും, നമുക്ക് ഹൃദയമെടുപ്പ് കൂടും, നമുക്ക് ശ്വാസം മുട്ടും, അങ്ങനെ. അപ്പം നേരെ പ്രാണായാമം എന്ന് പറയുന്നതിലൂടെ നമുക്ക് തിരിച്ചെത്താമെന്നാണ് ഞാൻ പറയുന്നത്.
ഓ,
ഇതിപ്പോൾ ഞാനൊരു എല്ലാവർക്കും ലളിതമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ ബ്രത്ത് വർക്ക് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രത്തും ഇമോഷനും തമ്മിൽ കണക്റ്റഡ് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഈ പറഞ്ഞ വ്യക്തി ഇനി എത്ര ഹൈപ്പർ ആണെങ്കിലും കുറച്ച് ഹൈപ്പോ ഇതിനകത്തേക്ക് മോഡിലേക്ക് നമുക്ക് ആക്കാനായിട്ട് പ്രാണായാമം കൊണ്ട് സഹായിക്കുന്ന റിസർച്ച് പേപ്പേഴ്സാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
വേറൊരു പ്രാണായാമമുണ്ട്, അതിൻ്റെ പേര് ഭ്രാമറി പ്രാണായാമമാണ്. അപ്പോൾ അത് റിസർച്ച് പേപ്പേഴ്സ് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അതായത് ഭ്രാമറി പ്രാണായാമം എന്ന് പറഞ്ഞാൽ ഹണി ബി ബ്രീത്തിങ് ആണ്. അതായത് തേനീച്ച മൂളുന്ന പോലെ എന്നാണ് ഭ്രാമരി എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ് അർത്ഥം. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിൻ സെൽസ് ശരിക്കും ഇങ്ങനെ ഭയങ്കര ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭ്രാമറി പ്രാണായാമം ചെയ്യുമ്പോൾ ഇത് പൂ പോലെ വിടരും, നമ്മുടെ ബ്രെയിൻ സെൽസ് പൂ പൂ പോലെ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതായിട്ട് പറഞ്ഞു.
ശരിക്കും സയന്റിഫിക്കലി ഉള്ള
ആ സയൻറ്റിഫിക്കലി അത് പ്രൂവ് ചെയ്തിരുന്ന അങ്ങനെയാണ്. ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ റിസർച്ച് പേപ്പേഴ്സാണ് പഠിക്കുന്നത്. നമ്മുടെ അഞ്ചര വർഷത്തെ ബിരുദമാണ് ഇതിനകത്ത്. അപ്പം നാലാമത്തെ വർഷം ഞങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇതിൻ്റെ റിസർച്ച് പേപ്പേഴ്സ്, അതായത് ഓരോ പ്രാണായാമവും അല്ലെങ്കിൽ ഓരോ യോഗാസനാസിൻ്റെയും effect to the internal organs, അല്ലെങ്കിൽ അതിൻ്റെ ബ്രീത്തിങ്ങിൻ്റെ ഇതിനകത്ത് എന്താണ് വ്യതിയാനങ്ങൾ വരുന്നത്. അപ്പം അതിനകത്ത് പറയുന്നത് വെച്ചാൽ, അപ്പോൾ ഭ്രാമറി പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ എത്ര കോൺട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന സെൽസും വികസിക്കും. അപ്പോഴാണ് നമുക്ക് ആ വാവ് എന്നുള്ള ആ ഒരു ഫീല് വരുന്നത്. അതായത് നമുക്ക് കുറച്ചൊരു സ്ലീപ്പി സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും അറിയാതെ തന്നെ ഈ വ്യക്തി കാം ഡൗൺ. അപ്പം ഇപ്പം നിങ്ങളുടെ ബോസ് നിങ്ങളെ ഭയങ്കരമായിട്ട് ചീത്ത പറയുകയാണ്, അപ്പോൾ ഓടിച്ചെന്നിട്ട് അങ്ങനെ ഇത് ചെയ്യണം എന്നല്ല പറയുന്നത്, ഓൺ the spot അല്ല ഞാൻ പറയുന്നത് വെച്ചാൽ ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് തിരിച്ച് ഒരു മറുപടി പറയാനായിട്ട് പറ്റുന്നില്ല. അന്നേരം നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കരമായ ഫ്രസ്ട്രേഷൻ, നമുക്കൊന്ന് ഈ ബ്രെയിനൊക്കെ ഭയങ്കര ടൈറ്റായി എന്ന് വിചാരിച്ചു. ആ സമയത്ത് നമുക്ക് ലൈറ്റായിട്ട് ഭ്രാമറി പ്രാണായാമം ചെയ്ത് ഒരു ഒമ്പത് തവണ ഈ ഭ്രാമറി പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മൾ ദേഷ്യപ്പെടണം എന്ന് വെച്ചാൽ പോലും നമുക്ക് ദേഷ്യപ്പെടാൻ പറ്റില്ല.
അല്ല അത് അല്ല ഇത് പെട്ടെന്ന് നമ്മളിപ്പോ ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ എനിക്കിപ്പോ ബോസിന്റെ കയ്യിന്ന് ചീത്ത കേട്ടാൽ ഇന്ന് ഞാൻ പോയിട്ട് ഈ ഇത് തുടങ്ങാന്ന് വെച്ചാൽ നടക്കൂലല്ലോ, ഇതിപ്പോ ദേ- അതും കൂടെ ദേഷ്യം വരില്ലേ.
അതെ, അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്
അപ്പൊ അതെങ്ങനെ ലൈക്ക് അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിലോട്ട് എത്താൻ പറ്റൂ എന്നുള്ളതാണ്.
എത്താൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ബ്രത്ത് വർക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അല്ലാതെ ഇപ്പൊ ഭ്രാമറി പ്രാണായാമം ചെയ്യുന്നതിലും ഇതിനകത്തൊന്നും നമുക്ക് യാതൊരു എക്സ്പെൻസും ഇല്ല. അപ്പം നമുക്ക് ജസ്റ്റ് ചെവി നമുക്കതിൻ്റെ ഒരു വീഡിയോ ഡെമോ കണ്ടാലും നമുക്കത് ചെയ്യാൻ പറ്റും.
ആ. ഉം.
പക്ഷെ പ്രോപ്പറായിട്ട് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പഠിക്കണമെങ്കിൽ നമ്മളൊരു ഗുരുവിൽ നിന്ന് തന്നെ, നല്ലൊരു എക്സ്പേർട്ടിൽ നിന്ന് തന്നെ നമ്മളത് പഠിക്കണം. അല്ലാതെ നമ്മൾ ചുമ്മാ എന്താ പറയുക, ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിപ്പിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. ആ
അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ യൂട്യൂബിൽ ഒരു രണ്ടര മണിക്കൂർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും എന്തും പഠിപ്പിക്കാം എന്നുള്ളൊരു, ഇപ്പം ബോഡി കുറച്ച് ഫ്ലെക്സിബിൾ ആണ്, കുറച്ചൊന്ന് എനിക്ക് യോഗയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡിയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് അറിയില്ല എന്നുള്ള ആർക്കും മനസ്സിലാക്കാതെ എനിക്ക് എനിക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാലോ.
ചെയ്യാം. അതെ, ചെയ്യാം.
അപ്പോൾ നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ചലഞ്ചാണ്.
ചലഞ്ചിങ്ങും ആണ്.
അപ്പോൾ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൊരു നമ്മളുടെ ശരീരത്തിനൊരു പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുക, അതായത് നമ്മൾ ഹെൽത്തി അല്ല, അൺഹെൽത്തി ആയിട്ടുള്ളൊരു വ്യക്തി ഒരിക്കലും യൂട്യൂബ് ചാനൽ നോക്കിയിട്ട്, ഞാൻ എൻ്റെ സ്വയം ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോലും ഞാൻ ഡിസ്ക്ലൈമർ പറയും. അതായത് ദയവ് ചെയ്ത് ബാക്ക് പെയിൻ ഉള്ളവർ ഇതൊന്നും ചെയ്യരുത് എന്ന് തന്നെ പറഞ്ഞിട്ടാണ് നമ്മൾ അതിനകത്ത് പറയുന്നത്.
ആ.
നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാത്തവർക്കാണ് അത് ചെയ്യാനായിട്ട് പാടുള്ളൂ.
ആ.
പിന്നെ ബാക്ക് പെയിൻ ഉള്ളവർക്ക് ആ ബാക്ക് പെയിൻ തന്നെ എത്ര വിധമുണ്ട്, അതിനകത്ത് എല്ലാ ബാക്ക് പെയിനും അത് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കിപ്പോൾ ഡിസ്ക് പ്രൊലാപ്സ് ആണോ, ബൾജാണോ, കംപ്രഷൻ ആണോ, എന്താണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് ചെയ്യുക. അപ്പം എന്ത് ചെയ്യണം, ഒരു അഞ്ചര വർഷം ബിരുദമാണ് നമ്മൾ യോഗ തെറാപ്പിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ബി എൻ വൈ എസ് എന്ന് പറയും, Bachelor of Naturopathy and Yogic Science. അപ്പം അഞ്ചര വർഷത്തെ യോഗയിലെ ബിരുദം എടുത്തവരുടെ അടുത്താണ് നിങ്ങൾക്ക് ഒരു അസുഖ സംബന്ധമായിട്ട് പോയി ചികിത്സ തേടാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ യോഗ തെറാപ്പി ചെയ്യാൻ പാടുള്ളൂ.
ഓ.
അതേസമയം നമ്മളൊരു നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, നമ്മൾ ജിമ്മിൽ പോകുന്നു, അവിടുത്തെ സുംബ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവ നമ്മുടെ സാധാരണ ഇൻസ്ട്രക്ടേഴ്സ് എന്ന് പറയുമ്പോൾ, യോഗ ഇൻസ്ട്രക്ടർ എന്ന് പറയുമ്പോൾ അവർക്ക് ഇരുന്നൂറ് തൊട്ട് അഞ്ഞൂറ് മണിക്കൂർ വരെയാണ് അവരുടെ ഒരു പഠനം വരുന്നത്.
ഓക്കെ.
അപ്പം അവിടെ അവർക്ക് അനാറ്റമിയോ ഫിസിയോളജിയോ ഒന്നും വരുന്നില്ല. നമ്മൾ നമുക്ക് എം ബി ബി എസിൻ്റെ ഫസ്റ്റ് ഇയറിലെ എല്ലാ സബ്ജക്ട്സും നമ്മൾ പഠിച്ചതുകൊണ്ട് തന്നെ ഒരു ശരീരം എങ്ങനെയാണെന്നും ഞരമ്പുകൾ ഏതിൽ കൂടിയാണ് ഓടുന്നതെന്നും ബ്ലഡ് വെസൽസിൻ്റെയും ഒക്കെ നമ്മൾ പഠിക്കുന്നതുകൊണ്ടാണ് തെറാപ്പറ്റിക് എപ്പോഴും therapeutic yoga we are more eligible. അപ്പോൾ ഈ പോകുന്ന വ്യക്തികൾ ചോദിക്കേണ്ടത് അവരുടെ അവർ അസുഖക്കാരാണെങ്കിൽ അവർ അഞ്ചര വർഷം ബിരുദമുള്ളവരുടെ അടുത്ത് പോവുക, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുക. അല്ലാത്തവർക്ക് നോർമലി ഏത് ക്ലാസ്സിലും പോവാം, അതിനകത്ത് യാതൊരു പ്രശ്നമില്ല.
ഇപ്പോൾ യോഗയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ, അതായത് യോഗ എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ നമുക്ക് നാലക്ഷരത്തിൽ പറയാമെങ്കിലും അതിന് അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിൽ തന്നെ പല പല രീതിയിലുള്ള യോഗകളുണ്ട്.
ആ ആ
അപ്പോൾ അതിന് ഇപ്പോൾ എന്നെ പോലൊരു എനിക്ക് ഒരു ദിവസം സ്പെയർ ചെയ്യാൻ വളരെ കുറച്ച് സമയം മാത്രമേ കിട്ടൂ.
അതെ,
ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു സമയം. അപ്പോൾ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പറ്റുന്നത് യോഗയിൽ എന്ത് അഭ്യാസം അല്ലെങ്കിൽ എന്ത് ഭാഗമായിരിക്കും, ഏത് ടൈപ്പ് ഓഫ് യോഗ ആയിരിക്കും?
ഏത് ടൈപ്പ് ഓഫ് യോഗ? എൻ്റെ അടുത്തും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് what kind of yoga you teach എന്ന്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഹഠയോഗ എന്ന് പറയും. ഹഠയോഗയാണ് നമ്മൾ ബിരുദമുള്ളവർ നമ്മൾ നമ്മളുടെ ബിരുദത്തിൽ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഹഠയോഗയാണ്. അപ്പോൾ ആ ഹഠയോഗ എന്ന് പറഞ്ഞാൽ യോഗ ഫോർ വെൽനസ് എന്നാണ്. അതായത് ഹെൽത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പാലിക്കേണ്ടതായിട്ടുള്ള ഒരു സാധനമാണ് ഹഠയോഗ.
ആ.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നോർമൽ യോഗ പോസ്റ്റേഴ്സ്, ഒത്തിരി ഭയങ്കരമായ ബഹളങ്ങളോ ചലഞ്ചസോ അഡ്വഞ്ചറസോ ആയിട്ടുള്ളതല്ല.
ഉം.
നമ്മളുടെ ശരീരത്തിന് വേണ്ടത് എന്താണ്, നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള യോഗ എക്സസൈസുകളാണ് നമ്മൾ ഹഠയോഗയിൽ വരുന്നത്. അതേസമയം ഇപ്പം അറിയാലോ, ബിക്രം യോഗ, അതുപോലെ തന്നെ അഷ്ടാംഗ യോഗ, അങ്ങനെ പറഞ്ഞിട്ട് ഒത്തിരി, അല്ലെങ്കിൽ ആൾക്കാരുടെ പേരിലുള്ള യോഗ, ഇതൊക്കെ വരുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മൾക്ക് എന്താണ് ആവശ്യം? നമ്മൾക്കിപ്പോൾ അത് ചെയ്തിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സിദ്ധാർത്ഥിന് ഇപ്പോൾ ഒരു ഹാൻഡ് സ്റ്റാൻഡ് ചെയ്ത് കൂട്ടുകാരെ ഒന്ന് ഞെട്ടിക്കണം എന്ന് വിചാരിച്ചാൽ you can go ഫോർ it.
അതായത് രണ്ട് കൈ നിലത്ത് വെച്ചിട്ട് ആ ആ ആ ആ
ആ അത് ഹാൻഡ് സ്റ്റാൻഡ് വെച്ച് ഹെഡ് സ്റ്റാൻഡ് ശീർഷാസനം ചെയ്യാൻ ചില ചിലർക്ക് അപ്പം അതാണ് ആഗ്രഹമെങ്കിൽ you can go to a ഒരു എക്സ്പേർട്ടായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യോഗിയുടെ അടുത്ത് പോയി പ്രാക്ടീസ് ചെയ്യാം. ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ അമ്പത് വയസ്സിൻ്റെ ഇടയിലുള്ളൊരു മിഡിൽ ഏജ് ആയിട്ട് അവർക്ക് ഇപ്പം അവരുടെ കൊളസ്ട്രോളും ഡയബറ്റീസും ഒക്കെ ഒന്ന് മാറ്റണം എന്ന് മാത്രമുള്ള ആഗ്രഹമുള്ളൂ, വേറെ അഭ്യാസങ്ങളൊന്നും വേണ്ട എങ്കിൽ നമ്മളെ പോലെയുള്ളവരുടെ അടുത്താണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അവരുടെ ഹെൽത്ത് നോക്കും, നമുക്കവർക്ക് പാകത്തിനുള്ള യോഗ തെറാപ്പി പഠിപ്പിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും.
ഉം. അതായത് ഒരു ജീവിതശൈലിയുടെ ഭാഗമാക്കാൻ.
ഭാഗമാക്കി.
ആ
അത് നിർത്തിയാലും യാതൊരു രീതിയിലുള്ള പാർശ്വഫലങ്ങളും ഇല്ല.
ആ.
അത് ഒരു മാസം വെക്കേഷൻ എടുത്തു, തിരിച്ചു വന്നാൽ ആ ഫ്ലെക്സിബിലിറ്റിയിൽ കുറച്ച് കുറവേ വരുള്ളൂ, വേറെ രീതിയിലുള്ള ദൂഷ്യങ്ങളൊന്നും അതിനകത്തുണ്ടാവില്ല.
വരുന്നുണ്ട്. ഞാനിതിന് ഒരുപാട് ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുമ്പോൾ വരുന്ന കമൻസുകളിലൊന്നാണ്, അതായത് എന്തിനാ ഇത്രയും പാടുപെട്ട് ഇതൊക്കെ ചെയ്യുന്നത്, വെറുതെ കിടന്ന് ഉറങ്ങി വെറുതെ വെറുതെ കിടന്ന് ഉറങ്ങിയാൽ പോരെ, അപ്പോൾ മാറുന്ന പ്രശ്നമല്ലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്തിനാ യോഗ ചെയ്യുന്നതെന്നുള്ളത്.
യോഗ ചെയ്യണേ
അത് പോരെ, ഈ സമാധാനത്തിനാണെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ പോരെ, അതെന്താ അതിലെന്ത് വ്യത്യാസമായിരിക്കും അപ്പോൾ ഇതിന് ഓഫർ ചെയ്യാൻ പറ്റുക?
അല്ല, ഈ പറഞ്ഞ ആൾക്കാർക്ക് സമാധാനം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ചുമ്മാ കിടന്നുറങ്ങിയപ്പോൾ. ഈ ചുമ്മാ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മൾക്കതൊരു ക്വാളിറ്റി സ്ലീപ്പാണെന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ചില ടീനേജ് ആയിട്ടുള്ള കുട്ടികൾ നമ്മളുടെ അടുത്ത് വരുമ്പോൾ അവർ പറയണമെന്ന് വെച്ചാൽ കിടന്നുറങ്ങുവാണ്, ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, നമുക്ക് എഴുന്നേക്കാനേ തോന്നില്ല. അപ്പം അവർക്ക് ചിലപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആവാൻ സാധ്യതയുണ്ട്. അപ്പം ചിലവർ പറയും ഒന്നിനും ഒരു താല്പര്യം ഇല്ല, കിടന്നുറങ്ങണേന് എനിക്ക് നല്ല ഉറക്കമുണ്ടെന്ന് പറയും. ഞാൻ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂറൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്, പക്ഷെ അതൊരു ഹെൽത്തി ആണോ? അല്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചിട്ട കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല പ്രൊഡക്ടിവിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ജോലി ചെയ്യണം, ആ ജോലി വെറുതെ ചെയ്യുന്നതാണോ അതേ വളരെ നല്ല ഭംഗിയായിട്ട് ക്രിയേറ്റീവായിട്ട് നല്ല പ്രൊഡക്റ്റീവായി നല്ല ക്ലാരിറ്റി ഓഫ് തോട്ട്സിൽ ചെയ്യണമെങ്കിൽ നമുക്ക് നല്ലൊരു മൈൻഡ്ഫുൾനെസ് ഉണ്ടാവണം. ഈ മൈൻഡ്ഫുൾനെസ്സിലേക്കുള്ള ഒരു വഴിയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പം യോഗയിൽ തന്നെ പല സ്റ്റെപ്സ് ഉണ്ട്.
ഒരു ഒരു ദിവസം അങ്ങനെയാണെങ്കിൽ എനിക്ക് മിനിമം എത്ര ഏഹ്, മണിക്കൂർ അല്ലെങ്കിൽ മിനിമം എത്ര സമയം എനിക്ക് മിനിമം ഒരു ദിവസം ചെലവഴിച്ചാൽ എനിക്ക് ഈ പറഞ്ഞ സ്ട്രെസ്സൊന്നും എന്നെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യാതെ, ഈ ഡിപ്രഷനൊന്നും എൻ്റെ അടുത്തേക്ക് അടുത്ത് ഒരുപാട് അത്രയ്ക്ക് എന്നെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ എനിക്ക് മിനിമം ഒരു ദിവസം ഞാൻ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ എനിക്ക് എത്ര സമയം അതിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരും?
ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ആഴ്ചയിൽ നാലോ അഞ്ചോ ദിവസമെങ്കിലും യോഗ പ്രാക്ടീസ് ചെയ്യുക നല്ല രീതിയിൽ, വൺ അവർ അതിനുവേണ്ടി മാറ്റിവെക്കുക, രാവിലെയോ വൈകുന്നേരമോ അവരുടെ സമയം പോലെ. ഇപ്പം ഇപ്പോഴത്തെ കാലത്തൊന്നും ഞാൻ ആരെയും മറ്റേ രാവിലെ എണീറ്റ് സൂര്യനെ നോക്കി ചെയ്യാനൊന്നും ഞാൻ പറയാറില്ല.
എനിക്ക് മടിയാ.
അപ്പം അതുകൊണ്ട് അവർക്ക് പറ്റുന്ന പോലെ അവരുടെ സമയത്തിന് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ, കാരണം എത്രയോ പേര് ജോലി കഴിഞ്ഞിട്ട് ഒത്തിരി വൈകിയല്ലേ വരുന്നത്.
ഞാൻ ചെയ്യൂല. അതെ.
അപ്പോൾ അവർക്ക് പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ ചുമ്മാ കുറേ റൂൾസ് വെച്ചാൽ അവർക്കത് ചിലപ്പോൾ പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരുടെ ഒരു സമയത്തിന് പറ്റിയൊരു രണ്ട് ടൈം ചൂസ് ചെയ്തിട്ട് വെറും വെയിറ്റ് ചെയ്യാം. ആ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുക.
ഉം, ഉം.
അത് ഒരു മണിക്കൂർ. ഇപ്പം ഈ അഞ്ച് ദിവസത്തിൽ അഞ്ച് മണിക്കൂർ ഇതിനെതിരും ബാക്കിയുള്ള ദിവസം നടക്കാൻ പോവാം.
ഉം.
അല്ലെങ്കിൽ ഇപ്പം ജിമ്മ് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഒരു മൂന്ന് ദിവസം ജിമ്മ് ചെയ്തോളൂ. ഞാൻ അങ്ങനെ പറയാറ്. അതായത് ഞാൻ യോഗ തന്നെ ഭയങ്കരമായിട്ട് അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരാളല്ല. എല്ലാ എക്സസൈസും, സുംബ ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, യോഗ, എല്ലാം നല്ല ഫോംസ് ഓഫ് എക്സസൈസാണ്. ദയവ് ചെയ്ത് സോഫ കൗച്ചിൽ തന്നെ ഇരിക്കാതിരിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. പക്ഷെ യോഗയുടെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നല്ല വൃത്തിയിൽ അത് പറഞ്ഞുതരാൻ പറ്റും. കാരണം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പേഷ്യൻസിന് കൊടുത്തതും അതിൻ്റെ റിസൾട്ടും എനിക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് yoga is one of the best tool for depression. അല്ലെങ്കിൽ നമുക്ക് ആങ്സൈറ്റി, പാനിക് അറ്റാക്സിനെയൊക്കെ നമുക്ക് നമുക്ക് വരാതിരിക്കാൻ ഏറ്റവും നല്ല പ്രിവെൻറ്റീവ് മെഷറാണ് യോഗ.
അയ്യോ.
കാരണം നമ്മളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് ഒരു മാസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് പണ്ട് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരാളെ ചീ ഒരു ഒരു കാര്യത്തിന് ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു അനിയത്തി എന്ന് വിചാരിച്ചു. അനിയത്തി ഏത് സമയം നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യും. കഴിഞ്ഞ മാസം നിങ്ങൾ യോഗ പ്രാക്ടീസ് ചെയ്യാത്തപ്പോൾ ആ കാര്യം ചെയ്തെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് യോഗ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ ഒത്തിരി ഗ്രൗണ്ടഡ് ആയി കഴിയുമ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന രീതി വ്യത്യാസം ഉണ്ടാവും. കാരണം നിങ്ങൾ കുറച്ചും കൂടിയും ഗ്രൗണ്ടഡ് ആവും, നിങ്ങൾ കുറച്ചും കൂടിയും കോർഡിനേറ്റഡ് ആവും. അപ്പം നമ്മളുടെ യോഗ, ഞാൻ പറയുന്ന പ്രാണായാമം മാത്രമല്ല, ഈവൻ യോഗ പോസ്ചേഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ നമ്മൾ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വയ്ക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ത്രികോണാസന എന്ന് പറയുന്ന ട്രയാങ്കിൾ പോസ്. അപ്പം അതിനകത്ത് നമ്മൾ കാലിനെ നമ്മൾ ഇങ്ങനെ പിടിക്കുന്നു, കയ്യിലേക്കുള്ള ഫോക്കസ് കൊടുക്കുന്നു. അപ്പം ഒരു കാര്യം പറയാം, ആ അത്രയും സമയം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്കല്ലേ നമ്മൾ നോക്കുന്നത്.
ഉം.
അത്രയും നല്ല നമ്മളിപ്പോഴൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണോ, ഈ ചുറ്റും പുറമുള്ള ബഹളങ്ങൾ കേൾക്കുന്നു. പക്ഷെ നമ്മൾ എങ്ങനെയാണ് ശ്വാസം വിടുന്നതെന്നോ നമ്മുടെ ഹാർട്ട് എങ്ങനെയാണ് ബീറ്റ് ചെയ്യുന്നതെന്നോ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം ഇതാണ് ഒരു ഒബ്സർവേഷൻ ടു your inside വേൾഡാണ് യോഗ ചെയ്യുമ്പോൾ പറയുന്നത്. അപ്പം ആ മാറ്റിൽ നിങ്ങൾ ചെയ്യുന്ന വൺ അവർ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും നിങ്ങളുടെ ഓരോ ശരീരഭാഗത്തിനെ എടുത്ത് സ്ട്രെച്ച് ചെയ്ത് വൃത്തിയാക്കി അതിനെ തിരിച്ചു വയ്ക്കുകയാണ്. അപ്പം നിങ്ങളുടെ ശരീരം നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. യൂഷ്വലി what we do, നമ്മൾ അതിനെ ബോസ് ചെയ്ത് ഇത് ചെയ്യൂ അത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത്. ഈ ശരീരത്തിനെ നമ്മൾ ആ വൺ അവർ ശരിക്കും സ്ട്രെച്ച് ചെയ്ത് സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. This the body will loves you back. ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു യോഗ അത്രയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പം ഞാൻ സ്ഥിരം കേൾക്കുന്നതാണ്, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നൊരു ഭാഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും അടുത്ത ടൂള് യോഗയാണെന്നുള്ളത്.
യോഗയാന്ന് പറയാം.
അപ്പോൾ ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ ഒരു ഒരു ക്വിക്ക് ടിപ്പ്, ഒരു പെട്ടെന്നൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ, നമ്മുടെ ബ്രത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പെട്ടെന്നൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും ലൈക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ആ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന ഡീപ് ബ്രീത്തിങ് ഇതാണ്.
ആ.
അതായത് നമ്മുടെ belly breathing is one of the best breathing for relaxation എന്നാണ് പറയുക. അതായത് നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്നൊരു എന്താ പറയുക ഒരു ടെൻഷൻ വന്നു, അപ്പം നിങ്ങൾക്ക് മൊത്തത്തിൽ ആകെ കൂടി ഒരു ശരീരത്തിനൊരു ആ ഒരു വല്ലായ്മ, അന്നേരം നമ്മൾ വേഗം എന്താ വെച്ചാൽ നമ്മുടെ കൈ രണ്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളും. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് നമ്മൾ വയറിനെ ഇങ്ങനെ ചുമ്മാ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം ചെയ്യുന്നവർക്കാണ് നമ്മൾ കൈ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമുള്ളൂ, മറ്റവർക്കത് അല്ലാതെ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഈ വയറിനെ ഇങ്ങനെ പൊങ്ങിക്കുകയും താഴ്ക്ക താഴുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കുക. അപ്പം ശരിക്കും ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് ചെയ്യുന്നവരിൽ കുറച്ച് പേര് പറയും എൻ്റെ വയറ് പൊങ്ങും താഴെ ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ it will be very like stone.
ആ.
അപ്പം അത് റിലാക്സ്ഡ് അല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പം നമ്മളെന്ന് വെച്ചാൽ ഈ വളരെ റിലാക്സ്ഡ് ആവുന്നവർക്ക് സുഖമായിട്ട്, അപ്പോൾ ഒരു കുഞ്ഞു വാവ കിടന്നുറങ്ങുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാറില്ല, അതിൻ്റെ വയറ് പൊങ്ങുന്നു താഴുന്നു, ഇങ്ങനെ വളരെ ഇതായിട്ട്.
ആ, ആ. അതെ, അതെ.
അപ്പോൾ അത്രയും നമ്മളെ ബെല്ലി ബ്രീത്തിങ് ചെയ്യുമ്പോൾ നമ്മളൊരു കുഞ്ഞു വാവയുടെ അതുപോലെ തന്നെയാവും നമ്മുടെ മനസ്സ്. അപ്പോൾ ആ ബെല്ലി ബ്രീത്തിങ് എന്ന് പറയുന്ന, ഇപ്പോൾ നമ്മൾ പുരാണങ്ങളിൽ പറയുന്ന കുംഭകർണൻ, കുംഭകർണൻ എന്ന് പറയുമ്പോൾ ആളുടെ വയറ് അതാണ് നമ്മൾ ഇത് ശ്രദ്ധിക്കുന്നത്.
ഉം. ആ.
അപ്പം ആളത്രയും റിലാക്സ്ഡ് പേഴ്സൺ ആയിരുന്നു. അപ്പം ഇവർ ആ റിലാക്സേഷൻ നമുക്ക് ബെല്ലി ബ്രീത്തിങ്ങിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾക്ക് ചെസ്റ്റ് ബ്രീത്തേഴ്സ് ആയിരിക്കും ഈ ഇപ്പോൾ കാണുന്ന ഈ ഓഡിയൻസിൽ നമ്മൾക്ക് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ടെൻഷൻ ഉള്ളവർക്കൊക്കെ എങ്ങനെയായിരിക്കും, ചെസ്റ്റ് ബ്രീത്തിങ് ആയിരിക്കും, അവർ ചെസ്റ്റ് ബ്രീത്തേഴ്സ് ആയിരിക്കും. അപ്പം എന്നുള്ള ആ ഒരു ടെൻഷൻ ആ അപ്പോൾ നമുക്ക് ബെല്ലി ബ്രീത്തിങ്ങിലേക്ക് നമ്മൾ പെട്ടെന്ന് അതിനെ ഷിഫ്റ്റ് ചെയ്യുക.
ഞാൻ കുറച്ച് കോൺഷ്യസ് ആയി. ഉം.
അതായത് ചെസ്റ്റ് ബ്രീത്തിങ്ങിൽ നിന്ന് ബെല്ലിയിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി what happens, ചെസ്റ്റിൻ്റെ ബ്രീത്ത് കുറയും, നമ്മുടെ ബ്രീത്തിങ് റേറ്റ് കുറയും. ബ്രീത്തിങ് റേറ്റ് എത്ര കുറയുന്നു അത്രയും ആയുസ്സാണ്. അതായത് എനിക്കറിയില്ല, കുറേ ടോപ്പിക്, ഇത് വലിയൊരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെ ആമ, അതായത് നൂറ്റി അമ്പത് ആ നൂറ്റമ്പത് വർഷം ജീവിക്കുന്നത് ഏറ്റവും, അതായത് ഒരു മിനിറ്റിൽ വളരെ ഏറ്റവും കുറവ് ബ്രീത്ത് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ആമ.
ഞാൻ കേട്ടിട്ടുണ്ട്. ആ, ആ. അതെ.
അതേസമയം മുയൽ ഭയങ്കര ഫാസ്റ്റ് ബ്രീത്തറാ, പെട്ടെന്ന് ചത്തുപോകും.
ആ.
മനസ്സിലായോ? അപ്പോൾ പ്രാണായാമയുടെ ഒരു ഇത് എനിക്ക് ഈ പൂച്ച സോറി ഈ മുയലിനെയും ആമയും വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പം അത് മാത്രം മതി, ആ ഒരൊറ്റ ഒരു എക്സാമ്പിൾ മതി. കാരണം പ്രാണായാമയുടെ പവർ അതാണ്. അതായത് lesser the lesser you breathe the more you live എന്നാണ്. ഓക്കെ, അപ്പം നമ്മളുടെ ഇപ്പം എല്ലാവരുടെയും നോക്കണേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് സെൽഫ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരു വൺ മിനിറ്റ് നിങ്ങളുടെ സ്റ്റോപ്പ് വാച്ചിൽ വെക്കുക, മൊബൈൽ എടുത്തിട്ട്, എന്നിട്ട് എത്ര ബ്രീത്ത് നിങ്ങൾ എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ ചിലവരുടെയൊക്കെ ഇരുപതായിരിക്കും, ചിലവരുടെ അമ്പതായിരിക്കും, ഏ ചിലവരുടെ അറുപത്.
അയ്യോ!
ഇത് അപ്പം അവർ പറയും, ഞാൻ പറയുവാണ് ഈ ഒരു ഇതിനകത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ ബ്രത്ത് എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഒരു മിനിറ്റില് രണ്ട് ബ്രത്തോ?
ആ, രണ്ട് ബ്രത്ത് സുഖമായിട്ട് മൂന്ന് ബ്രത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും, അത്ര ആവശ്യമുള്ളൂ.
അത്രേന്റെ ആവശ്യമുള്ളോ നമുക്ക്?
അപ്പം അതുകൊണ്ടാണ് ഈ മഹായോഗികളൊക്കെ ഹിമാലയത്തിലൊക്കെ ഇരിക്കുന്നവർ അത്രേ ബ്രീത്ത് എടുക്കുന്നുള്ളൂ.
ഓക്കെ.
അപ്പം ഇപ്പം ബ്രീത്തിങ്ങിനെ പറ്റി ഒരു ഇൻട്രസ്റ്റ് വന്നില്ലേ?
അതെ. ആ.
ആ, ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു യോഗയുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു അങ്ങനെയൊന്നും നമ്മൾ അധികം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൂടുതൽ അഭ്യാസങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ ഒന്ന് വാച്ച് ചെയ്താൽ മതി. നമ്മൾ be mindful about yourself. And ഈ ബ്രത്ത് എത്ര കുറച്ചെടുക്കാൻ പറ്റും നമ്മൾ തന്നെ ഒന്ന് ചലഞ്ച് ചെയ്ത് നോക്കുക. ചലഞ്ച് ചെയ്യാൻ തന്നെ നമ്മൾ സ്ട്രെയിൻ ചെയ്യുമല്ല ചെയ്യണേ. നമ്മൾ ആദ്യം തന്നെ സ്റ്റോപ്പ് വാച്ചിൽ നിങ്ങളെല്ലാവരും ഒരു മിനിറ്റ് എടുത്ത് വെച്ചിട്ട് എത്ര ബ്രീത്ത് ചെയ്യണം. ഇപ്പം ഇപ്പോൾ ഇത് കണ്ടിട്ട് പേടിച്ചു കൊണ്ടാ, അതനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില സമയത്ത് ബ്രീത്തിങ് കൂടണം, നിങ്ങൾ കോൺഷ്യസ് ആവുന്നത്. അത് കഴിഞ്ഞ് മൈൻഡ്ഫുള്ളായിട്ട് നിങ്ങൾ സെയിം സംഭവം നമ്മൾ നടുവൊക്കെ നിവർത്തി നെഞ്ചൊക്കെ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്ത് നല്ല രീതിയിൽ രണ്ട് കാലും നന്നായിട്ട് ഗ്രൗണ്ട് ചെയ്ത് ഭൂമിയായിട്ട് ഒരു സമ്പർക്കമൊക്കെ വരുത്തി വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആവാതെ, അതായത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് പക്ഷെ നമ്മൾ അതിനകത്ത് ഇങ്ങനെ ടെൻഷൻ ആവാതെ പതുക്കെ ഇരുന്നിട്ട് നമ്മൾ ആ ശ്വാസം എന്ന് പതുക്കെ വിടുക. അന്നേരം നമ്മൾ ഒന്ന്, അപ്പം ഒരു ബ്രീത്തിങ് ഇൻ ആൻഡ് ഔട്ട് അതാണ് ഒന്നായിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അങ്ങനെ എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മൾ പല തവണയായിട്ട് ഇത് ചെയ്തു നോക്കുക.
ഉം.
കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഫോർ എക്സാമ്പിൾ യൂഷ്വലി ഞാൻ കണ്ടു വരാറ് ആൾക്കാർക്കൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് വരെയൊക്കെയാണ്, അത് സാധാരണ കാണാറുണ്ട്. പക്ഷേ യോഗ ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ കാണുന്നത് ബിലോ സെവനാണ്. ബിലോ സെവൻ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അത് എന്ന് വെച്ചാൽ കൺട്രോളാണ് അവിടെ.
ഇതത്രയും ചെലവുള്ളൊരു കാര്യമാണോ ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറുക എന്നുള്ളത്?
എന്താ ചിലവ് എന്ന് വെച്ചാൽ
ആ. അല്ല, കാരണം പലരും ഇന്ന് ബാക്കിലേക്ക് മാറാൻ കാരണം ചിലപ്പോൾ ചെലവായിരിക്കണം.
ആ
അതായത് ഇപ്പൊ തൊട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രാണായാമം ചെയ്യുന്നത് ഇത്രയും വലിയ ചെലവ്, നമ്മുടെ ബ്രെയിനിന്റെ കാര്യം പറഞ്ഞപ്പോ അത്ര വലിയ ചെലവുള്ള കാര്യമൊന്നും അല്ലാന്നുള്ളത്.
കാര്യമല്ല. ആ ആ അതായത് വളരെ സിമ്പിളായിട്ട് എന്താ പറയണേ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിന്റെ ആവശ്യമുണ്ടോ ഇപ്പം ഇതൊന്ന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ എന്തെങ്കിലും ഒരു സാധനം, ഒരു യോഗ മാറ്റ് പോലും വേണോ ഇപ്പം നമ്മളിത് പറയാനായിട്ട്?
അപ്പൊ ആ വേണ്ട.
അതായത് വയസ്സായ ആൾക്കാർക്ക് പോലും ഇപ്പം അവരുടെ കിടക്കയിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പാടില്ലേ? അല്ലെങ്കിൽ കിടക്കുന്ന ഒരാൾക്ക് എന്ത് കാര്യം പറയുമ്പോഴും ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇനി അതിന് യോഗ മാറ്റ് വേണം, അത് വേണം, ഇത് വേണം, എല്ലാം ഒരു ബുദ്ധിമുട്ടാണ്.
നമുക്ക് എന്ത് കാര്യം ഇരുന്ന ഇരിപ്പിൽ നടക്കാവുന്ന ഒരു കാര്യമാണ് പ്രാണായാമം. ഈ പ്രാണായാമം കൊണ്ട് നമുക്ക് ഹെൽത്തി ഹെൽത്തിയും ആവും നമ്മൾ. കാരണം എല്ലാ ശരീരത്തിനും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് കീമോതെറാപ്പി പേഷ്യൻസ് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ആ, അവരുടെ ആ ഒരു പ്രോസസ്സിലൂടെ പോകുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഫേസ് ആയിരിക്കും. അവർ കീമോ കീമോ അനുഭവിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് അവർക്ക് ബ്രത്ത് വർക്കാണ് നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഓക്സിജൻ, അതായത് ഓരോ സെൽസിലേക്കുള്ള ഓക്സിജൻ്റെ സപ്ലൈ ആണ് അവിടെ കൂടുന്നത്. ഇപ്പം സാധാരണ നമ്മൾ ഇത് ചെയ്യുന്നേക്കാളും നമ്മളൊന്ന് ഇങ്ങനെ മൂക്കിലൊന്ന് കൈവച്ച് എന്ന് പറയുമ്പോൾ ഡബിൾ അല്ലേ നമ്മൾ എടുക്കുന്നത്.
അതെ.
അപ്പോൾ ഈവൻ നമ്മൾക്ക് കോവിഡിൻ്റെ പേഷ്യൻസിനും ഒക്കെ നമ്മൾ അവരുടെ പല ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവർക്ക് പിന്നീടുള്ള ജീവിതത്തിൽ ഒത്തിരി അലർജിയും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാനും ഈ പറഞ്ഞ ബ്രത്ത് വർക്കുകൾ അവരൊത്തിരി, അതായത് കഫം ഇളകി പോകാനും അതുപോലെ തന്നെ ചെസ്റ്റ് ബ്രീത്തിങ് ഒക്കെ കറക്റ്റ് ആവാനും ഈ ബ്രത്ത് വർക്ക് അവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
Thank you.
ഉം.